Pool. This is Alib. This is നമ്മളെ റൂം. അവർ റൂം ഞാൻ കുറച്ച് വൈഡ് ആംഗിൾ ഇട്ട് കാണിച്ചു തരാം.
പണ്ടത്തെ കാലത്തൊക്കെ സ്കൂൾസിലും കോളേജസിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ആൺകുട്ടിക്ക് ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് ഒരു ആൺകുട്ടിയോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അത് തുറന്ന് പറയാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. അവരെന്ത് വിചാരിക്കും, അതല്ലെങ്കിൽ ഇതൊക്കെ ശരിയാണോ എന്നൊക്കെയുള്ള കുറേ ചിന്തകളും ബോധങ്ങളൊക്കെ അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. ഒരു പെൺകുട്ടിയുടെ മുഖത്തേക്ക് നേരിട്ട് നോക്കാൻ പോലും അന്നത്തെ ആൺകുട്ടികൾക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. തിരിച്ച് പെൺകുട്ടികൾക്കും അതുപോലെ തന്നെ. പക്ഷെ ഇന്നത്തെ അവസ്ഥ എന്താണെന്നൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. നമ്മുടെ കോളേജുകളിലും ക്യാമ്പസുകളിലൊക്കെ നടക്കുന്ന ഇതുപോലെ ജെൻഡർ ഇക്വാലിറ്റി എന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നടക്കുന്ന പല രീതിയിലുള്ള തോന്നിവാസങ്ങൾ എന്ന് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. ചില ആളുകൾക്കത് തോന്നിവാസമായിരിക്കില്ല, ചില ആളുകൾക്കത് തോന്നിവാസമായിരിക്കാം. അങ്ങനെ അപ്പം എന്താണെങ്കിലും ഇതുപോലെയുള്ള ചെയ്തികളുടെയൊക്കെ കണക്കെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു ഒരു ഒരു അവസാനം ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇന്ന് പെൺകുട്ടികളും ആൺകുട്ടികളും ഒപ്പം ഇരിക്കുന്നത് മാത്രമല്ല, മുട്ടിയിരുമുന്നത് മാത്രമല്ല, അവർ ഫുൾ ടൈം ഒരുമിച്ചാണ്. എല്ലാ രീതിയിലും അവർ ഏകദേശം ജെൻഡർ ഈക്വൽ എന്നുള്ള രീതിയിലാണ് പോകുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള റീസൺ ഒരു ഫേമസ് ആയിട്ടുള്ള വ്ളോഗേഴ്സിനെ റിയാക്ട് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. ഇതൊരു കുറ്റം പറയാനോ അതല്ലാന്നുണ്ടെങ്കിൽ അവരെ വിമർശിക്കാനൊന്നുമല്ല. ജസ്റ്റ് ഞാൻ എൻ്റെ ഒരു പോയിന്റ്സ് അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ചെറിയ കോൺസെപ്റ്റ് ഈ ഒരു വീഡിയോയിലൂടെ മുന്നോട്ട് വെക്കുന്നു എന്ന് മാത്രം. മറ്റാരുമല്ല, ഇൻസ്റ്റഗ്രാമിലൂടെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള റെന ആൻഡ് ആലിബ്. ഇവർ രണ്ടുപേരും വളരെ നല്ല ചുറുചുറുക്കുള്ള മിടുക്കന്മാരായിട്ടുള്ള രണ്ട് മനുഷ്യന്മാരാണ്. ഏകദേശം 20 അല്ലെങ്കിൽ 21 വയസ്സിനോടൊക്കെ അടുത്ത് പ്രായമുള്ള ഇവർ ആരാണെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന രണ്ട് യുവത്വങ്ങൾ. ഇവർ യൂട്യൂബിൽ ഒരുപാട് മുന്നേയൊക്കെ തന്നെ ഉണ്ട്. പക്ഷെ ഇവർ ഫേമസ് ആയത് റെന ആലിബിൻ്റെ കൂടെ എങ്ങോട്ടോ കുളുമനേലിയിലേക്ക് എങ്ങോട്ടോ ഒളിച്ചോടി പോയി എന്ന് പറഞ്ഞ ഒരു തംബ്നെയിലാണ് ഇവർ ഭയങ്കരമായിട്ട് ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയതും പിന്നെ ഇൻസ്റ്റഗ്രാമും യൂട്യൂബൊക്കെ ഇവരെ കീഴടക്കിയതും. എന്താണെങ്കിലും ഇന്ന് ഇവരെക്കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. അവരുടെ വീഡിയോയുടെ ഒരു ക്ലിപ്പ് കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
Hi guys.
നമ്മൾ ഇന്ന് ഗോവ പോവാണ് അല്ലേ?
Yes.
Let's go.
ഇങ്ങനെ. Hi guys.
Hi.
അപ്പൊ നമ്മളിന്ന് ഗോവ പോവാണ്.
നമ്മളിന്ന് ഗോവ പോവാണ്.
അല്ല, ഞാൻ പറഞ്ഞേ, നമ്മളിന്ന് ഗോവ പോവാണ്.
അതിന്റെ അമ്മന്റെ കാറില് നമ്മള് പെട്ടിയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 ദിവസത്തെ ട്രിപ്പ് ആയത് കൊണ്ട് 1, 2, 3, ഈ 3 പെട്ടി മാത്രമാണ് എടുത്തത്, കുറവുള്ളൂ. ഗൈസ്, ഇപ്രാവശ്യം ഞമ്മള് കാറിലാണ് പോകുന്നത്. കാറിന്റെ സ്പെഷ്യാലിറ്റി എന്താ വെച്ചാൽ താഴെ ഫുള്ള് DJ light ആണ്.
ഫുള്ളല്ല, ഇവിടെ.
ഇവിടെ
അവിടെ ഇല്ല.
ഞാൻ കേറട്ടെ.
നിങ്ങളെങ്ങോട്ടാ പത്തു?
ഞമ്മള് കൊറേ നേരം പറയുന്ന Goa pool. This is Alib, this is നമ്മളെ റൂം, അവർ റൂം. ഞാൻ കുറച്ച് വൈഡ് ആംഗിൾ ഇട്ട് കാണിച്ചു തരാം. It's A decent room, പക്ഷെ നല്ല രസമുണ്ട് അല്ലേ ആലിബ്? നല്ല ഭയങ്കര ആസ്തറ്റിക് ആയിട്ടുള്ള room.
നല്ല റോഡ്.
This is me, this is Alib. ഇവിടെ we got നല്ല ബെഡ്, ആലിബ്, സോഫ ഉണ്ട്. എന്നിട്ട്
തുറക്കുന്ന നോക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എന്താ എങ്ങനെ തുറക്ക?
ഇത് എങ്ങോട്ടാ ഒന്ന് വലിച്ചു കഴിഞ്ഞാല് ഇങ്ങനല്ല.
പിന്നെ
ഇത്
ഇതിങ്ങനെ പൊക്കി.
ഇമ്മ
ആയിലസാ അമ്പാ.
റെന ആൻഡ് ആലിബ് രണ്ട് ക്യൂട്ടായിട്ടുള്ള കപ്പിൾസാണ് കേട്ടോ. ഒന്നും പറയാനില്ല, മാഷാ അല്ലാ, നല്ല രണ്ട് മിടുമിടുക്കന്മാരായിട്ടുള്ള രണ്ട് പേരാണ്. പക്ഷേ ഇവർ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം എന്ന് പറയുന്നത് അത് ഒരു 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 കൈൻഡ് ഓഫ് ഡിബേറ്റബിൾ ആശയം തന്നെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് യൂറോപ്യൻ സംസ്കാരത്തെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് അയ്യോ അങ്ങനെ കല്യാണത്തിന് മുന്നേ ഒരുമിച്ച് ജീവിക്കേ, കല്യാണത്തിന് മുന്നേ സംസാരിക്കേ, കല്യാണത്തിന് മുന്നേ ഒരുമിച്ച് ട്രാവൽ ചെയ്യേ എന്നൊക്കെ പറഞ്ഞിരുന്നത് വളരെയധികം ആശ്ചര്യത്തോടു കൂടെയും അതുപോലെ തന്നെ അറപ്പോടു കൂടിയും നോക്കിയിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം നമ്മൾ ഒരുപാട് മാറിയിട്ടുണ്ട് എന്നുള്ളതിനുള്ള ഉത്തമ എക്സാമ്പിളാണ് ആലിബും അതുപോലെ തന്നെ റനയും. ഞാൻ ഇവരെ വിമർശിക്കുകയോ അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. എൻ്റെ പോയിന്റ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് മുന്നോട്ട് വെക്കുന്നു എന്ന് മാത്രം. അത് ശരിയാണെന്ന് പറയുന്ന ആളുകളുണ്ടാവും, തെറ്റാണ് എന്ന് പറയുന്ന ആളുകളുണ്ടാവും കേട്ടോ. നമ്മളൊരു റിലീജിയസ് കോൺസെപ്റ്റിൽ നിന്ന് നോക്കുമ്പോൾ ഇപ്പം റന എന്ന് പറയുന്നതും ആലിബ് എന്ന് പറയുന്നതും രണ്ട് മുസ്ലിം പേരുകളാണ്. അപ്പോൾ അവർ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു മതം, ആ ഒരു മതത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്ന് നോക്കുമ്പോൾ അതെന്താണെങ്കിലും തെറ്റാണ്. അതിന് യാതൊരുവിധ ന്യായീകരണങ്ങളും നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കില്ല. അത് 100% തെറ്റാണ്. പക്ഷേ ഒരു ലിബറൽ മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടെ ലിബറലായിട്ട് ചിന്തിക്കുന്ന ആളുകൾ എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ അത് ശരിയായിരിക്കാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെ കേരളത്തിൻ്റേതായിട്ടുള്ള ഒരു തനിമയാർന്നിട്ടുള്ള ഒരു സ്വഭാവം അല്ലെന്നുണ്ടെങ്കിൽ ഒരു കൾച്ചർ, ഒരു സംസ്കാരം നമുക്കുണ്ടായിരുന്നു. ആ സംസ്കാരം പതിയെ പതിയെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആലിബ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ റന എന്ന് പറയുന്ന ഈ രണ്ട് പേര് ഒരു ഇനി ഭാവി തലമുറയുടെ നേരത്തെയുള്ള റെപ്രസെൻറ്റേഷൻസ് ആണ്. ഇവർ കുറച്ചും കൂടെ നേരത്തെ മുന്നോട്ടെത്തിയെന്ന് മാത്രം. ഒരു പക്ഷേ ഒരു 10 വർഷങ്ങൾക്കപ്പുറം ഓൾമോസ്റ്റ് എല്ലാ റിലേഷൻഷിപ്സും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇവർ മുന്നോട്ട് വന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഓപ്പണായിട്ട് കാണിക്കുന്നുണ്ട് എന്ന് മാത്രം. അങ്ങനെ കാണിക്കാതെ ഒരുമിച്ച് ജീവിക്കുന്ന ഒരുപാട് പേര് ഇപ്പം തന്നെ കേരളത്തിലുണ്ട്. ഞാനിപ്പോൾ അടുത്തന്നെ റീസെൻ്റായിട്ട് ഞാൻ കേട്ടതാണ്, ഞാൻ ഒട്ടും ചിന്തിച്ചൊരു കാര്യമില്ല. ആളിതുപോലെ തന്നെ ഒരുപാട് പഠിപ്പിച്ച് ഒരു ഡോക്ടറാക്കിയിട്ട് അവസാനം എറണാകുളത്ത് എവിടെയോ പോയിട്ട് ഒരു ഹിന്ദു സ്ത്രീയുമായിട്ട് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ്, കുടുംബത്തിൽ നിന്നൊക്കെ ഏകദേശം ഒഴിവാക്കിയ പോലെയാണ്. ഇതാണ് അവസ്ഥ. മാതാപിതാക്കളുടെ പ്രതീക്ഷകൾക്കനുസരിച്ചിട്ട് മക്കൾക്ക് വളരാൻ സാധിക്കുന്നില്ല. എവിടേക്കോ മൂല്യച്യുതികൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് റിയാക്ട് ചെയ്യണം എന്ന് തോന്നി. ഇത് ശരിയാണ് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാവും, തെറ്റാണ് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു കാര്യം എൻ്റെ മനസ്സിൽ വന്ന സമയത്ത് അതൊന്ന് ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം. ഇത് ഇവർ ഗോവയിൽ പോയ സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ആണ്. ലേറ്റസ്റ്റ് ആയിട്ട് ഇവർ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണ്. ഇതിനകത്ത് ഇവർ ഗോവയിൽ പോയ സമയത്ത് സെയിം ഒരേ റൂം എടുത്തതും അതുപോലെ തന്നെ ഇവർ ഒരുമിച്ച് ട്രാവൽ ചെയ്യുന്നത്, അതുപോലെ ഫുഡ് ഷെയർ ചെയ്യുന്നത്, ഇതുപോലെയൊക്കെയുള്ള വീഡിയോസൊക്കെ ഇവർ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. അപ്പൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്, ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ ഒരു ആൺകുട്ടി ഇവരുടെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത്. അപ്പം ഒരു പക്ഷേ നമുക്ക് മെജോറിറ്റി ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കാം. സപ്പോർട്ട് ചെയ്തു എന്നുള്ളത് കൊണ്ട് അത് ശരിയാണ് എന്നില്ല കേട്ടോ. അപ്പം അത്രയ്ക്ക് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളൂ. കണ്ടപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് ചോദിക്കണം എന്ന് എനിക്ക് തോന്നി. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye.